സയൻസ് മാത്സ് ഒക്കെ എടുത്തിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പ്രാക്ടിക്കൽ അല്ലെങ്കിൽ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയാണ് സെപ്റ്റംബർ മാസത്തിലുള്ളത്, അല്ലെ? അപ്പൊ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ 2025 ഒക്ടോബർ മാസത്തിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനി അധിക ദിവസങ്ങൾ നമ്മുടെ തിയറി പരീക്ഷയ്ക്ക് ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ, അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ മൊത്തത്തിൽ നമുക്ക് ഇനിയുള്ള സമയം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട സമയമാണ്. നമുക്ക് ഒരു നിമിഷം പോലും വെറുതെ പാഴാക്കാനായിട്ടില്ല, അല്ലെ? കുറച്ച് കുട്ടികൾ മാത്രമേ ലൈവ്, അതായത് റെഗുലർ ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോകാറുള്ളൂ. അത് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം നമ്മൾ അവരെ ഫോഴ്സ് ചെയ്യുന്നില്ല. കാരണം പലരും പല സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ആളുകളാണ്, അല്ലെ? നമുക്ക് ഒരിക്കലും അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളെ നിങ്ങൾ മസ്റ്റായിട്ട് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്ന് പറയാനായിട്ട് എനിക്ക് എന്നെ കൊണ്ട് സാധിക്കത്തില്ല. കാരണം പല മേഖലയിലൂടെ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് നമ്മുടെ LB academy online ക്ലാസ്സിൽ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥി. അപ്പൊ അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയാണ് നമ്മൾ ഇവിടെ ഓരോരുത്തർക്കും ക്ലാസ്സുകളും കാര്യങ്ങളും കൊടുക്കുന്നത്. അത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാത്രം, അതായത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യ ഉത്തരങ്ങൾ മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് പഠിച്ചിട്ട് പോവുക, അല്ലെ? അതിനുള്ളൊരു സമയം മാത്രമേ നമ്മുടെ മുൻപിൽ ഇനി ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സ് 2025 സെപ്റ്റംബർ 8-ാം തീയതി തിങ്കളാഴ്ച മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്.
വെറും 6 മാസം കൊണ്ട് National Institute of Open School വഴി SSLC അല്ലെങ്കിൽ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാം, അതും ഓൺലൈനായി തന്നെ. ബേസിക് എഡ്യൂക്കേഷൻ ഇന്ന് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചവർക്കുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് LB academy നൽകുന്നത്. സ്റ്റേറ്റ്, CBSE, ICSE സിലബസിലെ ക്ലാസുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സിന്റെ മേൽനോട്ടത്തിൽ നിങ്ങൾക്ക് പഠിക്കാം. PSC, UPSC, state and central government അംഗീകൃതമാണ് LB അക്കാദമിയുടെ കോഴ്സുകൾ. ഒരു അക്കാദമിക് കംബാക്കിനായി നിങ്ങൾ തയ്യാറാണെങ്കിൽ 8 വർഷത്തെ പാരമ്പര്യത്തോടെയുള്ള LB academy നിങ്ങൾക്കായി വഴിയൊരുക്കുന്നു. LB Academy Online Classes, Palathingal Building, Pettah Junction, Ernakulam. 9495808055, 9207197379.
എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്, നമുക്കറിയാം, 2025 ഒക്ടോബർ മാസത്തിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC PLUS TWO commerce humanity science വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങളുടെ പരീക്ഷ ഇങ്ങ് അടുക്കാറായിട്ടുണ്ട്, അല്ലെ? ഇനി കൂടി പോയാൽ ഒരേ ഒരു മാസം, അതായത് സെപ്റ്റംബർ മാസം മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. ആ സെപ്റ്റംബർ മാസം എടുത്തു കഴിഞ്ഞാലോ, പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ 10-ാം ക്ലാസ്സിൽ സയൻസ് മാത്സ് ഒക്കെ എടുത്തിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പ്രാക്ടിക്കൽ അല്ലെങ്കിൽ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയാണ് സെപ്റ്റംബർ മാസത്തിലുള്ളത്, അല്ലെ? അപ്പൊ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ 2025 ഒക്ടോബർ മാസത്തിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനി അധിക ദിവസങ്ങൾ നമ്മുടെ തിയറി പരീക്ഷയ്ക്ക് ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ, അല്ലെ? അതായത് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി 2025 ഒക്ടോബർ മാസത്തിലെ പരീക്ഷ നടക്കാൻ വേണ്ടിയിട്ട്. അതുമല്ല, നിങ്ങൾക്കറിയാം ഇനിയിപ്പോ എന്താണ്, ഈ ഒരു ഓഗസ്റ്റ് മാസം അവസാനിക്കാറായിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് ഓണം കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങളും തിരക്കിലാകും. അതിന്റെ ഇടയിൽ പഠിത്തം എന്ന് പറയുന്നത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുശേഷം ഒരു പകുതി അല്ലെങ്കിൽ സെപ്റ്റംബർ പകുതിയൊക്കെ ആകുമ്പോൾ ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷകൾ നടക്കാനായിട്ട് തുടങ്ങും, അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ മൊത്തത്തിൽ നമുക്ക് ഇനിയുള്ള സമയം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട സമയമാണ്. നമുക്ക് ഒരു നിമിഷം പോലും വെറുതെ പാഴാക്കാനായിട്ടില്ല, അല്ലെ? പരീക്ഷ അങ്ങ് അടുക്കാറായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് എനിക്കറിയാം നിങ്ങൾ എല്ലാവരും നല്ല ടെൻഷനിലാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ NIOS വഴി SSLC അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ചില ആളുകൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അതിന്റെ ഇടയിൽ സമയം കണ്ടെത്തിയായിരിക്കാം ഈ 10-ാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്. അതുപോലെ തന്നെ ഹൗസ് വൈഫ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ പല മേഖലകളിൽ അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് ഓപ്പൺ സ്കൂൾ വഴി SSLC plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ ഇപ്പൊ നമ്മൾ എവിടെ ഏത് അക്കാദമിയിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ സെൽഫായിട്ട് പഠിക്കുന്ന കുട്ടികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ, അതായത് മുന്നേ നമുക്ക് സമയം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ ചില സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോ റെഗുലർ ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ടോ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. ഇപ്പൊ LB academy online ക്ലാസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ലൈവ് ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ മീറ്റ് വഴി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ലൈവ് ക്ലാസ്സിലൊക്കെ വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ ലൈവ്, അതായത് റെഗുലർ ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോകാറുള്ളൂ. അത് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം നമ്മൾ അവരെ ഫോഴ്സ് ചെയ്യുന്നില്ല. കാരണം പലരും പല സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ആളുകളാണ്, അല്ലെ? നമുക്ക് ഒരിക്കലും അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളെ നിങ്ങൾ മസ്റ്റായിട്ട് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്ന് പറയാനായിട്ട് എനിക്ക് എന്നെ കൊണ്ട് സാധിക്കത്തില്ല. കാരണം പല മേഖലയിലൂടെ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് നമ്മുടെ LB academy online ക്ലാസ്സിൽ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥി. അപ്പൊ അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയാണ് നമ്മൾ ഇവിടെ ഓരോരുത്തർക്കും ക്ലാസ്സുകളും കാര്യങ്ങളും കൊടുക്കുന്നത്. അപ്പൊ റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്. റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങളുടെ സമയം അനുസരിച്ച് തന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കേൾക്കാവുന്നതാണ്. ഇതെല്ലാം പോട്ടെ, നമുക്കറിയാം ഇനിയിപ്പം അധികം ദിവസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അല്ലെ? ഒരു ഡീറ്റെയിൽ ആയിട്ട് ഒരു ടെക്സ്റ്റ് ബുക്ക് വെച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലനേഷൻ കൊടുത്തുള്ള ഒരു ക്ലാസ് കേൾക്കാനോ അല്ലെങ്കിൽ ലൈവിന്റെ പുറകെ പോകാനോ റെക്കോർഡ് ക്ലാസ്സിന്റെ പുറകെ പോകാനോ ഒന്നും ഇനി നമുക്ക് സമയമില്ല. നമുക്ക് എന്താ ആവശ്യമുള്ളത്? പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാത്രം, അതായത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യ ഉത്തരങ്ങൾ മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് പഠിച്ചിട്ട് പോവുക, അല്ലെ? അതിനുള്ളൊരു സമയം മാത്രമേ നമ്മുടെ മുൻപിൽ ഇനി ഉള്ളൂ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കുക, നമുക്കിനി ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് കേൾക്കാനോ അല്ലെങ്കിൽ ഒരു ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനോ റെക്കോർഡ് ക്ലാസ്സുകൾ കണ്ടിരിക്കാനുള്ള ഒരു സമയം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ LB academy online class 2025 October ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC plus two commerce humanities science വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സ് 2025 സെപ്റ്റംബർ 8-ാം തീയതി തിങ്കളാഴ്ച മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, അതായത് നമ്മുടെ പബ്ലിക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യോത്തരങ്ങൾ മാത്രമായിരിക്കും നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, മിസ് അത് ഏത് രീതിയിലുള്ള ചോദ്യോത്തരങ്ങളും ആണ്, അല്ലെങ്കിൽ ഒട്ടുമിക്ക വിദ്യാർത്ഥികൾ ചിലപ്പോ നിങ്ങൾ ഗൈഡുകളൊക്കെ യൂസ് ചെയ്ത് പഠിക്കുന്നവരായിരിക്കും അല്ലെ? അപ്പൊ ഗൈഡിലെ ക്ലാസ്സുകളാണോ അല്ലെങ്കിൽ ഗൈഡ് ഉപയോഗിച്ചിട്ടുള്ള ക്ലാസ്സുകളാണോ നിങ്ങൾ നൽകുന്നതെന്ന് ചോദിക്കും. ഒരിക്കലുമല്ല. നമ്മൾ ഇവിടെ നൽകുന്ന ചോദ്യ ഉത്തരങ്ങൾ എന്ന് പറയുന്നത്, അതായത് പ്രീവിയസ് ഇയറിൽ മുൻ വർഷങ്ങളിലൊക്കെ NIOS repeated ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യ ഉത്തരങ്ങൾ സെലക്ട് ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ക്ലാസ്, അതായത് വീഡിയോ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ പല ആളുകളുണ്ട് അല്ലെ, അതായത് വർക്ക് ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും ഉണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും എന്താണ് ഈ ക്രാഷ് കോഴ്സ് ആവശ്യമുള്ളവരുണ്ടാവും അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഫലപ്രദമാകുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് കോഴ്സിലൂടെ തന്നെ നിങ്ങളുടെ ഈ ഒരു വരുന്ന പരീക്ഷയിൽ SSLC ആയിക്കോട്ടെ പ്ലസ് ടു ആയിക്കോട്ടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നല്ല ഉയർന്ന മാർക്കോടുകൂടി പാസ്സാകാനായിട്ട് സാധിക്കും. അപ്പൊ മുൻ വർഷങ്ങളിൽ ചോദിച്ച് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യോത്തരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ നൽകുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് എന്താണ് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ വേണ്ടവർക്ക് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കാണാം. ലൈവ് ആയിട്ടുള്ള, അതായത് നമ്മുടെ ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ലൈവ് ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അപ്പോൾ ഇനി ഒന്നും ചിന്തിച്ചിരിക്കാനായിട്ട് സമയമില്ല. ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഒറ്റ ക്ലാസ് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. ഈ ഒരു ഒറ്റ ക്ലാസ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ക്ലാസ് എന്ന് ഞാൻ പറയുന്നില്ല, വളരെ പ്രധാനപ്പെട്ട റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യ ഉത്തരങ്ങൾ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. 2025 സെപ്റ്റംബർ 8-ാം തീയതി തിങ്കളാഴ്ച മുതൽ നമ്മൾ ഈ ഒരു ക്ലാസ്സുകൾ ആരംഭിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, 2025 സെപ്റ്റംബർ 5-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ ഈ ഒരു ക്രാഷ് കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ ഉറപ്പാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ 5-ാം തീയതിക്ക് ശേഷം പിന്നീട് നിങ്ങൾ എപ്പോഴെങ്കിലും അഡ്മിഷൻ എടുക്കാൻ LB-യിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. 2025 സെപ്റ്റംബർ 5-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. 2025 സെപ്റ്റംബർ 5-ാം തീയതിയോടുകൂടി ഈ ഒരു ബാച്ചിന്റെ അല്ലെങ്കിൽ ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ ബാച്ച് നമ്മളവിടെ ക്ലോസ് ചെയ്യും കേട്ടോ, അഡ്മിഷൻ ക്ലോസ് ചെയ്യും. അപ്പൊ 5-ാം തീയതി വരെ ഉള്ളൂ ഈ ഒരു ക്രാഷ് കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ടൈം എന്നുള്ളത് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം, ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മനസ്സിലാക്കി വെക്കുക, 2025 ഒക്ടോബർ മാസത്തിലെ NIOS SSLC +2 പരീക്ഷ നല്ല ഉയർന്ന മാർക്കോട് കൂടി നിങ്ങൾക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കണം അല്ലെങ്കിൽ നല്ലൊരു ഉയർന്ന മാർക്ക് വാങ്ങണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു ക്രാഷ് കോഴ്സിൽ നിങ്ങൾ ജോയിൻ ആവുക. ഓക്കെ, അപ്പൊ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ ഒന്നെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യകതയൊന്നുമില്ല. മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും നമ്മൾ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളൂ. നമ്മൾ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ എല്ലാ NIOS പരീക്ഷയിലും ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നമ്മളിൽ 100% എന്താണ് വിശ്വസിച്ചോളൂ. നിങ്ങളെ പാസ്സാക്കുന്ന കാര്യം നമ്മൾ ഏറ്റു. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നു. 2025 സെപ്റ്റംബർ 8-ാം തീയതി മുതലാണ് നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് മറക്കണ്ട. 2025 സെപ്റ്റംബർ 5-ാം തീയതിയോടുകൂടി നമ്മുടെ ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിർത്തുന്നു. NIOS-നെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.